ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോഡ് സൈഡ് പച്ചപ്പൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്നറിയോ? ഇതല്ല കേട്ടോ, ഞാനൊരു യാത്ര പോയതാണ്. ചെറിയൊരു യാത്രയാണ് കേട്ടോ. ഞാൻ യാത്ര പോകുന്ന സമയത്ത് പോകുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് മഞ്ചേശ്വരത്തേക്കാണ്. ഒരു മരിച്ച വീട്ടിലേക്കാണ് കേട്ടോ. മരിച്ച 3 ദുആക്ക് പോകുന്നതാണ് കേട്ടോ. മരിച്ച അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല, വൈകുന്നേരമാണ് കേട്ടോ മരിച്ചത്. പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മയ്യത്തൊക്കെ എടുക്കും സമയമാവും. ആ നമസ്കാരം കഴിഞ്ഞ് അവിടെ മയ്യത്തൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയാൽ അവിടെ എത്തൂല. അതുകൊണ്ട് ഞങ്ങൾ മരിച്ച വീട്ടിൽ അന്ന് പോയിട്ടില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം കണ്ണോക്കിന്റെ അന്നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മരിച്ച മൂന്നാമത്തെ ദിവസം നമ്മളെ നാട്ടിലൊക്കെ കണ്ണോക്കുന്നാണ് കേട്ടോ പറയൽ. 3 രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയൽ. ഞങ്ങൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ പഴയങ്ങാടി എത്തി. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഉച്ചക്കത്തെ ട്രെയിനാണ് കേട്ടോ പോകുന്നത്, 2:45-ന്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ, ഇതെന്താ റെയിൽവേ സ്റ്റേഷനിലല്ലേ എന്നൊക്കെ വിചാരിച്ചു. ഇവിടെയൊക്കെ നല്ല പണി നടക്കുകയാണ് കേട്ടോ. മുകളിലത്തെ ഷീറ്റൊക്കെ മാറ്റുന്നത് അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളൊന്നുമില്ല, ഇല്ലെങ്കിൽ ഒരുപാട് ആളുണ്ടാവും കേട്ടോ. അപ്പോൾ ആളൊക്കെ കുറവാണ്. ട്രെയിൻ കയറാൻ ഇച്ച സമയത്തായതുകൊണ്ടായിരിക്കും കേട്ടോ ആളൊക്കെ കുറവ്. രാവിലെ രാത്രിയൊക്കെയാണ്, അല്ല രാവിലെയും വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല ആളുണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ട്രെയിൻ കിട്ടില്ല. അവൻ്റെ തിരക്കാക്കിയിട്ട് കീഞ്ഞുകൊണ്ട് വെള്ളമൊന്നും എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇവിടുന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചു. പക്ഷേ ഞാൻ നടുവിന് കൈയൊക്കെ വെച്ചിട്ട് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു പഴയങ്ങാടിയിൽ നിന്ന് തന്നെ. ട്രെയിൻ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു വന്നതാണെന്ന് കേട്ടോ. പക്ഷേ ട്രെയിൻ നമ്മൾ കയറുന്ന ട്രെയിനല്ല, പിന്നെ സാധനമൊക്കെ കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് വലുതാണ് കേട്ടോ. ഇതുപോലത്തെ ട്രെയിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധനമൊക്കെ കൊണ്ടുപോകുന്ന ട്രെയിന് ഇതുപോലത്തെയാണ് കേട്ടോ. വലിയതായിരുന്നു.
അത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ കയറുന്ന ട്രെയിനും കൂടി വന്നു കേട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറി കേട്ടോ. പക്ഷേ ഒരുപാട് ആളൊന്നും ഇല്ല കേട്ടോ. ഏറ്റവും ബാക്കിലായിരുന്നു നമ്മൾ കയറിയത്. ഉച്ച സമയത്തായതുകൊണ്ടായിരിക്കാം ആളും ഇല്ലാത്തത്. അപ്പം നമ്മളിരുന്നിട്ട് ആരും ഇല്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ പഴയങ്ങാടിൽ നിന്ന് വിട്ടു. പിന്നെ ഞാൻ ട്രെയിനിൽ പോകുന്ന വലുതായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്കെന്തോ
ശ്യാമല്ല പാട്ടൊക്കെ കേട്ടിട്ടിരിക്കുമായിരുന്നു. പിന്നെ മക്കളും ഇല്ലല്ലോ, അപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ കയ്യാതെയാണ് കേട്ടോ ഞാൻ പോയതും. പിന്നെ മരിച്ചന്ന് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ 3 കണ്ണോക്കിൻ്റെ അന്നങ്ങ് നമുക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ നമ്മൾ അവിടെ എത്തി നമുക്ക് ഇറങ്ങാനായി കേട്ടോ. നമ്മൾ പോകുന്നത് മഞ്ചേശ്വരമാണ്. പിന്നെ ശ്യാമിൻ്റെ ആരാ മരിച്ചെന്ന് പറഞ്ഞിട്ട് കേട്ടോ, ശ്യാമിൻ്റെ പെങ്ങളെ ഭർത്താവിൻ്റെ പെങ്ങളാണ് കേട്ടോ മരിച്ചത്. അവരൊന്നിച്ച് താമസിക്കുന്നതാണ്.
നമ്മൾ ഏറ്റവും ബാക്കിലായിരുന്നു കേട്ടോ കയറിയത്. അപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. പിന്നെ ട്രെയിൻ ഇറങ്ങിയിട്ട് ഒരുപാട് പോകാനൊന്നുമില്ല കേട്ടോ, കുറച്ചേ പോകാനുള്ളൂ. നമുക്ക് ഓട്ടോറിക്ഷയൊക്കെ പോകേണ്ടത് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓട്ടോറിക്ഷക്കാണ് കേട്ടോ പോയത്.
പിന്നെ അവിടെ എത്തിയിട്ട് വലുതായിട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, മരിച്ച വീട്ടിലല്ലേ. അപ്പം അവിടുന്ന് വീഡിയോ എടുക്കുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ പോയപ്പോഴത്തെ വീഡിയോ ഒന്നും വലുതായിട്ട് എടുക്കൂലെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ, എടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ പോകുന്ന ഇതാണ് കേട്ടോ, കടലിൻ്റെ കരക്കാണ്. പിന്നെ ഇവിടെയാണ് കേട്ടോ ഹാർബറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ബോട്ടൊക്കെ മീനൊക്കെ പിടിക്കാൻ പോകുന്ന ബോട്ടൊക്കെ ഉണ്ട്. അവരെ മുറ്റത്തന്നെ എന്ന് പറഞ്ഞാൽ അത്ര റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ അവരെ വീടും. പിന്നെ അതുപോലെ തന്നെ അവരെ മുറ്റത്തിന് അപ്പുറത്ത് കടൽ ഇപ്പുറത്ത് പുഴ എന്നൊക്കെ പറഞ്ഞ പോലെയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ പോയാൽ. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വരാൻ. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ ഇതുമായൊക്കെ കഴിഞ്ഞു. പിന്നെ ചീരണിയാണ് കേട്ടോ. അവർക്ക് എല്ലാ ഫ്രൂട്ട്സും പിന്നെ ദിവസം സമയത്ത് ഇതുപോലെ മുറിച്ചിട്ടിട്ട് എല്ലാ ഫ്രൂട്ട്സും വെക്കും കേട്ടോ. എന്തൊക്കെ ഇല്ല വെച്ചാൽ അതെല്ലാം വെക്കും. അതിന് ശേഷം ദുആയൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവർക്കും ചീരണി കൊടുക്കലാണ് കേട്ടോ. അപ്പം അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും ചായയാണ് കേട്ടോ പിന്നെ കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. ഞാൻ ഉള്ളൂ കേട്ടോ, ഷാ വന്നിട്ടില്ല. ഷാ വന്നില്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോവായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കടൽ. ഞാൻ ആദ്യമൊക്കെ ആദ്യത്തെ വീഡിയോകളിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ പോയ സമയത്തൊക്കെ. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ.
ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഓട്ടോ വരുന്നതിന് മുന്നേ. പിന്നെ നമ്മൾ ഈ ബോട്ടിൻ്റെ അടുത്തൊക്കെ പോകാന്നിട്ട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണ്. പിന്നെ അനിയത്തിൻ്റെ അല്ല പെങ്ങളെ ഭർത്താവ്, അനിയത്തിൻ്റെ എന്ന് പറയുന്നത് പെങ്ങളെ ഭർത്താവിന് മീൻ പിടിക്കാൻ പോകും, പുഴയ്ക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. നമ്മളവിടെ പോയ സമയത്തൊക്കെ ആദ്യമൊക്കെ ആണെങ്കിൽ നല്ല മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ, നമുക്ക് തരാറുണ്ട് അവിടെ നിന്ന് പോയാൽ. അങ്ങനെ നമുക്ക് ഓട്ടോ കിട്ടി നമ്മൾ തിരിച്ച് അനിയത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ, കാസർഗോഡേക്ക്. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു ബസ് കിട്ടാൻ. ബസ് ഉണ്ടായിരുന്നു, കുറച്ച് ക്രഷ് ആയതുകൊണ്ട് ഞങ്ങൾ ആ ബസ് കയറിയില്ല. ഒരുപാട് തിരക്കുള്ളതുകൊണ്ട് ബസ് കയറിയിട്ടില്ല. അപ്പം തിരക്ക് കഴിഞ്ഞ ബസ് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവിടുന്ന് ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇതാണ് കേട്ടോ റോഡ്, പുതിയ റോഡൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ട്രാഫിക്കുമാണ്, ഓരോ സ്ഥലത്തൊക്കെ ബുദ്ധിമുട്ട് തന്നെയല്ലേ പുതിയ റോഡ് വരുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകാനും വരാനൊക്കെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചു, ഇളനീരിൻ്റെ കേട്ടോ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ബസ് കയറി. പിന്നെ ബസ് കയറിയിട്ട് വരാൻ ഭയങ്കര ട്രാഫിക്കായിരുന്നു, നല്ല കേട്ടോ ബസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അനിയത്തിൻ്റെ അടുത്ത് ഒന്ന് കയറിയ ശേഷമേ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഒരുപാട് ലേറ്റായി നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ. വീട്ടിലെത്തണത്രേ. അപ്പം കുമ്പളം എത്തിയ ശേഷം തന്നെ കുമ്പളം ഇറങ്ങിയാൽ ശ്യാമിന് ഏറ്റവും കൂടുതൽ വേണ്ടത് അച്ചാറാണ് കേട്ടോ. ഇവിടെ പിന്നെ മുളകൊക്കെ അരച്ചിട്ട് വെക്കുന്ന അച്ചാർ, പൊടികളൊന്നും ഇടാതെ അരച്ച് എല്ലാ കൂട്ടും അരച്ചിട്ടൊക്കെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കാണിച്ചത് എല്ലാതരം അച്ചാറുണ്ട് കേട്ടോ. ചട്ടിപ്പത്തലാണ് കേട്ടോ, ചട്ടിപ്പത്തൽ കടല കാച്ചത്. ഈ കാസർഗോഡ് ഭാഗത്തിൽ പ്രത്യേകിച്ചിട്ടുള്ള കടിയാണ് കേട്ടോ അത്. പക്ഷെ മാങ്ങാച്ചാറാണ് കേട്ടോ എടുത്തത്. പിന്നെ അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു.
പിന്നെ ഇതൊരു ചെറിയ കടയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ, ചെറിയ സൂപ്പർ മാർക്കറ്റ് കടയാണ്. ഒറ്റ റൂമേ ഉള്ളൂ, പക്ഷെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. സൂപ്പർ മാർക്കറ്റ് പോലെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലെ അച്ചപ്പൊക്കെ ചെറുതായിട്ടല്ലേ വരുന്നത്, ഇവിടെ വലുത് കേട്ടോ. അപ്പം അത് നമ്മൾ കണ്ടപ്പോൾ അത് നമ്മളൊന്ന് കഴിക്കാൻ വേണ്ടി എടുത്തു. പിന്നെ അതുപോലെ തന്നെ കാരകട്ടി ഉണ്ട് കേട്ടോ. കാരകട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിക്ക്. പിന്നെ ഇത് മധുരമാണ് കേട്ടോ ഈ അച്ചപ്പം എന്ന് പറഞ്ഞത്. വലുതാണ് കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ചെറിയതാണ്. അത് മധുരത്തിൻ്റെ എരിവിലും ഉണ്ടാവും. ഇത് കുറച്ച് വലുതാണ്. അനിയത്തിയുടെ ഭർത്താവ് കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ആപ്പിൾ വിൽക്കുന്നത് കണ്ടു, കുറച്ച് ആപ്പിൾ മേടിച്ചു. അപ്പോൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ ശേഷം പിന്നെ മോനിക്ക് സൈക്കിളുണ്ട് കളിയാണ് കേട്ടോ. നമ്മൾ കണ്ടതിൻ്റെ ഒരു ഇതാണ്, സൈക്കിളൊക്കെ എടുത്തിട്ട് ഓടിച്ച് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അനിയത്തി ചായയൊക്കെ വെച്ച് നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ അനിയത്തിക്ക് 3 മക്കളാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല, കാസർഗോഡ് അനിയത്തിയൊക്കെ വീട്ടിൽ വന്ന സമയത്തൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കൈവേദനയൊക്കെ കാണിക്കാൻ പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അയ്യ അനിയത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ അവൾക്ക് 3 ആൺകുട്ടികളാണ്. പിന്നെ എന്താ പറയുക, അവളെ കൈവേദനയൊക്കെ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വരും ഇടയ്ക്ക് കുറയൊക്കെ ചെയ്യുന്നു. പിന്നെ മോൻ സൈക്കിളിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഒരുപാട് കളി കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടത്. പിന്നെ അവൾ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയത്. ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ ബിരിയാണി കേട്ടോ. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു. പിന്നെ വലുതായിട്ടൊന്നും ഞാൻ വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം മക്കൾ സൈക്കിളിനെ കൊണ്ടുള്ള കളി തന്നെയാണ് കേട്ടോ. ഒരാളെടുക്കുമ്പോൾ ഒരാൾക്ക് മറ്റേത് ഓരോരു വണ്ടി മാറി മാറി ഇരുന്നിട്ടൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ആസിം നമ്മളെ കണ്ടുകൊണ്ടില്ലതാണ് കേട്ടോ. സൈക്കിൾ വന്ന് കളിച്ച് കളിച്ച് ലാസ്റ്റ് വീഴുകയൊക്കെ ചെയ്തു. മാഷാ അല്ലാ, അവരൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി കേട്ടോ കഴിച്ചത്. പിന്നെ പൊറോട്ട കഴിച്ചില്ല, വൈകുന്നേരം പൊറോട്ടയൊക്കെ കഴിച്ചതല്ലേ വെച്ചിട്ട് ബിരിയാണി കുറച്ചെടുത്തു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.